കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. Government vocational sports higher secondary school ഉൾപ്പെടെ പതിനഞ്ചോളം വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. മുന്നൂറ്റി പത്തൊൻപത് ഇനങ്ങളിലായി ഒൻപതിനായിരത്തിലേറെ മത്സരാർത്ഥികൾ അരങ്ങിലെത്തുന്നുണ്ട്. ഇപ്പോൾ ഡി ഡി നമ്മളോടൊപ്പം ചേരുന്നു. ഇത്തവണ എങ്ങനെയൊക്കെയാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്?
മത്സരങ്ങൾ പതിനഞ്ച് ഉപജില്ലകളിലായിട്ട് ഏകദേശം ഒമ്പതിനായിരത്തോളം കുട്ടികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. വിവിധ കമ്മിറ്റികളൊക്കെ നേരത്തെ തന്നെ നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. പലതവണ അവരുടെ റിവ്യൂ മീറ്റിങ്ങും ഒക്കെ നടത്തി ചിട്ടയായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നമ്മൾ ക്രമീകരണം നടത്തി വരികയാണ്. പിന്നിപ്പോൾ രാവിലെ ഇവിടെ മത്സരങ്ങൾ തുടങ്ങി. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായില്ല. എല്ലാം സ്മൂത്ത്. പിന്നെ തുടങ്ങാൻ അത് സ്വാഭാവികമാണ്. ആദ്യത്തെ ദിവസം നമ്മൾ പ്രോഗ്രാം തുടങ്ങാനായിട്ട് കുറച്ച് താമസിച്ചു എന്നല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ഇതുവരെ അങ്ങനെ പരാതികളായിട്ടൊന്നും വിദ്യാർത്ഥികൾ എത്തിയിട്ടൊന്നുമില്ല.
ആ പരാ ഇല്ല, പരാതികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇപ്പൊ സൂചിപ്പിച്ച ഒരു കാര്യം ഈ മത്സരം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള സമയത്തിന്റെ ചെറിയ പ്രശ്നങ്ങളാണ്. മത്സരാർത്ഥികൾ പലപ്പോഴായി ഈ കലോത്സവങ്ങളിൽ ആരോപണം ഉന്നയിക്കുന്നത് മേക്കപ്പ് ഇട്ടതിന് ശേഷം ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ആ പരിപാടിയുടെ ഈ സമയങ്ങൾക്കും വേദിയിലും മാറ്റം വരുമെന്ന് സംഘാടകർ പൊതുവെ നേരത്തെ അറിയിക്കുന്നതാണ്. ഇത്തവണ അത്തരത്തിലുള്ള അറിയിപ്പുകൾ വിദ്യാർത്ഥികൾക്കെല്ലാം കൊടുത്തതായിരിക്കുമല്ലോ അല്ലേ?
ആ കൊടുത്തു. നമുക്ക് ഈ വേദിയിലൊന്നും ഇപ്പം തൽക്കാലം മാറ്റങ്ങളൊന്നുമില്ല. അത് അഥവാ അങ്ങനെ മാറ്റം വന്നൊക്കെ നേരത്തെ മുൻകൂട്ടി തന്നെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ കൃത്യസമയത്ത് എട്ടരയ്ക്ക് തന്നെ വിധികർത്താക്കളൊക്കെ ഇവിടെ ഹാജരായി. ഒമ്പതരയ്ക്ക് തുടങ്ങേണ്ട ഹയർ സെക്കൻഡറി ഭരതനാട്യം നമുക്ക് പതിനൊന്നരയൊക്കെയാണ് തുടങ്ങാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടേ വന്നിട്ടുള്ളൂ. നമ്മുടെ ഭാഗത്തുനിന്ന്, സംഘാടകരുടെ ഭാഗത്തുനിന്ന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. അപ്പൊ എല്ലാ വേദികളിലും അതിനനുസരിച്ചിട്ട് ക്രമീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
ആൾ ആളുകൾക്കുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ എ ഇ ഒ ആയാലും ഡി ഒമാർക്കും എല്ലാം പ്രത്യേക ചുമതല, ഒഫീഷ്യൽസ്, അതുപോലെ വിവിധ കമ്മിറ്റികൾ, അവരുടെ നേതൃത്വത്തിലുള്ള ബാക്കി കാര്യങ്ങളെല്ലാം എല്ലാ വേദികളിലും ചിട്ടയായിട്ട് തന്നെ നമ്മൾ ക്രമീകരണം നടത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ കലോത്സവ കാര്യങ്ങളൊക്കെ? പബ്ലിസിറ്റിയും മീഡിയ ചാർജൊക്കെ ഉള്ള അധ്യാപകനാണ്. എങ്ങനെയുണ്ട് ഇത്തവണ
വളരെ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാ മാധ്യമ പ്രവർത്തകരും നമ്മളോട് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. ചാനലുകളായാലും മറ്റുള്ള വാർത്തകൾ വന്നുകൊണ്ട് നല്ല രീതിയിലുള്ള കലാമാമാങ്കത്തിന് തന്നെ എല്ലാവിധ സപ്പോർട്ടും പബ്ലിസിറ്റി ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു സൗകര്യം, അതായത് ലൈവ് ടെലികാസ്റ്റ് ഉണ്ട്, അതുപോലെ ആ മത്സരത്തിൽ വിജയിക്കുന്ന കുട്ടികൾ അവരെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾ എത്രത്തോളം സപ്പോർട്ടായിരിക്കും?
കുട്ടികൾ നല്ല സപ്പോർട്ട് ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈ സ്കൂളിൻ്റെ ഒരു പരിസരത്തുള്ള ഒരു പരിമിതികൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ എന്തായാലും ഫസ്റ്റ് കിട്ടുന്ന കുട്ടികളൊക്കെ മീഡിയ റൂമിലേക്ക് വരും. അവരെയൊക്കെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടും. നിങ്ങളെല്ലാവരെയും വിളിച്ചു വരുത്തി അത് മീഡിയ ഗ്രൂപ്പിൽ കൃത്യമായ രൂപത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇവിടെ എത്തിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു അഭിമുഖം നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് നമ്മളൊരാഗ്രഹം.
എല്ലാം കൊണ്ടും ഓക്കെ ആണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ വേദികളിലും കൃത്യസമയത്ത് തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
നമ്മളെ സ്റ്റാഫ് ആളുകളൊക്കെ എല്ലാ വേദിയിലും കൃത്യമായിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ കാര്യങ്ങൾ നട- ഇന്ന് ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ ഇന്ന് മത്സരിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും നമ്മൾ വിശ്വസിക്കാം.
ഈ ആദ്യ ദിവസമായതുകൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രശ്നങ്ങളെന്ന് പറയാനുമില്ല.
ആ അതെ, ആ സ്റ്റാർട്ടിങ്ങിൽ അത് ചില വലിയ പ്രശ്നങ്ങളെന്ന രീതിയല്ല, സ്വാഭാവികമായിട്ടും ഈ നൃത്ത ഇനങ്ങളിലൊക്കെ ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ടല്ലോ, ആദ്യം ഈ മത്സരത്തിന് വരാൻ വിമത കാണിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അത് ഇപ്രാവശ്യം പറ്റില്ല എന്ന രീതിയിൽ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ കലോത്സവത്തിനെത്തുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനം മത്സരങ്ങൾക്കപ്പുറം ഭക്ഷണമാണ്.
അതെ അതെ
ഇത്തവണ എന്തൊക്കെയാണ് ഭക്ഷണത്തിന്റെ ചുമതല താങ്കൾക്കാണ് അല്ലല്ലേ?
അതെ അതെ ഭക്ഷണ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കിപ്പോൾ നമുക്കൊരു വലിയൊരു ക്യൂവില്ലാതെ എണ്ണൂറോളം സീറ്റ്, ഒരു തവണ എണ്ണൂറോളം കുട്ടികൾക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ക്യൂവില്ലാതെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് സാമ്പാർ, പച്ചടി, തോരൻ, അച്ചാറ്, പായസം എന്നുള്ള രീതിയിലാണ് ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നത്. നാലായിരത്തഞ്ഞൂറോളം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ ആയിട്ട് ഇന്ന് ഭക്ഷണ വിതരണം പിന്നെ നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ആരോഗ്യപരമായ എല്ലാ മാനദണ്ഡങ്ങളും ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാനുള്ള വെള്ളം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് പ്രത്യേകം ഇറക്കി ആ രീതിയിലാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്.
ഈ ഭക്ഷണം പാചകത്തിന്റെ ചുമതല ആർക്കാണ്? ആര്
പാചകത്തിൻ്റെ ചുമതല ഇരിട്ടിയിലുള്ള മെട്രോ കാറ്ററിംഗ് ആണ്. അവർ കഴിഞ്ഞ കലോത്സവത്തിലും ഭക്ഷണ വിതരണം നന്നായി ചെയ്ത് പരിചയമുള്ള അവരെയാണ് ഭക്ഷണത്തിൻ്റെ ചുമത ചുമതല ഏൽപ്പിച്ചത്.
പാചകം ചെയ്യുന്നവരാണ്? നമ്മളെ ഇത്തവണത്തെ കലോത്സവം അതെങ്ങനെയാണ് നമ്മൾ മുമ്പത്തെ വെച്ച് നോക്കും? നേരത്തെ കണ്ണൂരിൽ ഒരുപാട് തവണ നടന്നിട്ടുണ്ട്, ഇത്തവണ കുറച്ചുകൂടെ കളറാണോ?
ആ ഒരുപാട് കളർ കൂടിക്കൂടി വരികയാണ്. പുതിയ പുതിയ ഐറ്റങ്ങൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ശരിയായ മത്സര സ്പിരിറ്റ്, ആ മത്സര സ്പിരിറ്റ് ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ നഗരത്തിൽ നടക്കുന്ന ഈ കലോത്സവം വളരെ മികച്ചതായിട്ട് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിവിധ ചുമതലകളുള്ള അധ്യാപകരാണ് ഇവിടെ സംസാരിച്ചത്. കണ്ണൂർ മുനിസിപ്പൽ സ്കൂളടക്കം പതിനഞ്ചോളം വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.